വർക്കല ഇടവ കാപ്പിലിൽ കടലിൽ കുളിക്കാനിറങ്ങിയ ഒരു കുടുംബത്തിലെ രണ്ട് യുവാക്കൾ തിരയിൽപ്പെട്ട് മരിച്ചു. കൊല്ലം കൊട്ടാരക്കര സ്വദേശി അൻവർ, ഭാര്യാ സഹോദരൻ ചാത്തന്നൂർ സ്വദേശി അൽ അമീൻ എന്നിവരാണ് മരിച്ചത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ കാപ്പിൽ പൊഴിമുഖത്തായിരുന്നു അപകടം. അൻവറും ഭാര്യ ആമിനയും രണ്ടു വയസ്സുള്ള മകൻ ആദം സയാൻ, ആമിനയുടെ സഹോദരൻ അൽ അമീൻ, ബന്ധുവായ അർഷാദ് എന്നിവരുമായാണ് ഉച്ചയോടെ കാപ്പിൽ തീരത്തെത്തിയത്. അൻവറും അൽ അമീനുമാണ് കടലിലിറങ്ങിയത്. ആമിനയും മകനും ബന്ധുവും കരയിലിരിക്കുകയായിരുന്നു. ഇതിനിടെ ശക്തമായ തിരയിലും അടിയൊഴുക്കിലും പെട്ട് അൻവറും അൽ അമീനും മുങ്ങിത്താഴുകയായിരുന്നു. കരയിലുണ്ടായിരുന്നവർ ബഹളം വെച്ചതോടെ മത്സ്യത്തൊഴിലാളികളും കരയിലുണ്ടായിരുന്നവരും തിരച്ചിൽ നടത്തി. ഒരു മണിയോടെ അൽ അമീന്റെ മൃതദേഹം പൊഴിയുടെ ഭാഗത്തുനിന്ന് കിട്ടി. രണ്ടു മണിയോടെ അൻവറിന്റെ മൃതദേഹം വെറ്റക്കട ഭാഗത്തുനിന്നും കണ്ടെത്തി. അയിരൂർ പോലീസും അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തിയിരുന്നു. കാപ്പിൽ തീരത്ത് ഒരു ലൈഫ് ഗാർഡിന്റെ സേവനമുണ്ടെങ്കിലും ഞായറാഴ്ച അവധിയിലായിരുന്നു. മൃതദേഹങ്ങൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.